പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഗുരുദേവനും കോലത്തുകരയും ഈ വിഷയത്തിന്മേൽ ഇന്ന് നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്നത് അനുഗ്രഹവർഷം. കോലത്തുകരയിലെ കിഴക്കൻകരയിൽ വടക്കേതിൽ വീട്ടിൽ കുഞ്ഞൻ വൈദ്യർ സ്വാമി തൃപ്പാദങ്ങളുടെ ഒരു വലിയ ഭക്തനായിരുന്നു. തൻ്റെ ജീവിതത്തിലെയും കുടുംബത്തിലെയും എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം മഹാഗുരു ആണെന്ന് ആ വൈദ്യർ അടിയുറച്ച് വിശ്വസിച്ചു പോന്നു. തൻ്റെ അനന്തരവന്മാർക്ക് നാമകരണവും അന്നപ്രാസവും സ്വാമി തൃപ്പാദങ്ങളെ കൊണ്ട് നടത്തണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. അതിനായി ഒരു ദിവസം കോലത്തുകരയിൽ എത്തി. കുഞ്ഞൻ വൈദ്യർ തൃപ്പാദങ്ങളോട്, സ്വാമി, അടിയൻ്റെ പേരക്കുട്ടികളുടെ പേരിടിയിലും ചോറൂണും അവിടുന്ന് തന്നെ നടത്തിത്തരണമെന്നാണ് ഈ ഉള്ളവൻ്റെ ആഗ്രഹം. അതിനെന്താ, ആകാമല്ലോ. സ്വാമി തൃപ്പാദങ്ങൾ സന്തോഷപൂർവ്വം ഭക്തൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് തയ്യാറായി. സ്വാമി തൃപ്പാദങ്ങൾ കുഞ്ഞൻ വൈദ്യരെയും കുടുംബത്തെയും അടുത്തേക്ക് വിളിച്ചു. കുട്ടികളെ സ്നേഹവായ്പോടെ നോക്കി. രാമകൃഷ്ണനെന്നും ഭരതനെന്നും കരുണാകരനെന്നും നാമകരണം ചെയ്തു. ചോറ് കൊടുക്കുന്ന സമയത്ത് രാമകൃഷ്ണനെ വൈദ്യം പഠിപ്പിക്കണമെന്ന് സ്വാമി തൃപ്പാദങ്ങൾ അരുൾ ചെയ്തു. നാട്ടുകാർക്ക് ഉപകാരിയായിരിക്കും എന്നും അനുഗ്രഹിച്ചു. രണ്ടാമത്തെ മകൻ ഭരതന് ചോറ് കൊടുക്കാനായി സ്വാമി തൃപ്പാദങ്ങൾ അടുത്തേക്ക് വിളിച്ചപ്പോൾ തൻ്റെ ബാലചാബല്യത്താൽ മാറി നിന്നു അവൻ. അപ്പോൾ തൃപ്പാദങ്ങൾ ഒരു പഴമെടുത്ത് അവൻ്റെ നേരെ നീട്ടിയപ്പോൾ സ്നേഹപൂർവം അവൻ സ്വാമികളുടെ കയ്യിൽ നിന്നും അത് ഓടി വന്ന് വാങ്ങിച്ചു. തൃപ്പാദങ്ങൾ ചിരിച്ചുകൊണ്ട് പഴം കുട്ടിയുടെ വായിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് അവനെ നോക്കി കുഞ്ഞൻ വൈദ്യരോടായി അരുൾ ചെയ്തു, ഇവൻ നന്നായി പഠിക്കും, എന്നാൽ എല്ലായിടത്തും രണ്ടാമനായിരിക്കും. തൃപ്പാദങ്ങൾ കരുണാകരന് ചോറ് കൊടുത്തുകൊണ്ട് ഇവനും നന്നായി പഠിക്കും, വൈദ്യം പഠിപ്പിക്കണം, വൈദ്യശാസ്ത്ര രംഗത്ത് ഏറെ പ്രശസ്തി നേടും, ഇരുപത്തിയേഴ് വർഷത്തോളം ലണ്ടനിൽ ആയിരിക്കും എന്നും അരുൾ ചെയ്തുകൊണ്ട് മൂന്ന് പേരെയും സ്വാമി തൃപ്പാദങ്ങൾ അനുഗ്രഹിച്ചു. എന്നിട്ട് കുഞ്ഞൻ വൈദ്യരോടായി പറഞ്ഞു, ഇവർക്ക് വേണ്ട വിദ്യാഭ്യാസത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്തു കൊടുക്കണം. ഇതെല്ലാം കണ്ടും കേട്ടും നിന്നിരുന്ന വൈദ്യർ ആനന്ദാശ്രുക്കൾ ഒഴുക്കി കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, തൃപ്പാദങ്ങളുടെ കൽപ്പന പോലെ. അതുപോലെ തന്നെ കുഞ്ഞൻ വൈദ്യർ തൻ്റെ സഹോദരിയുടെ മക്കളായ രാമകൃഷ്ണൻ, ഭരതൻ, കരുണാകരൻ എന്നിവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള വേണ്ടതായ എല്ലാ ഏർപ്പാടുകളും ചെയ്തു കൊടുത്തു.
ഒരിക്കൽ രാമകൃഷ്ണൻ തൻ്റെ അമ്മാവനെ അന്വേഷിച്ച് കോലത്തുകരയിൽ എത്തിയപ്പോൾ കുഞ്ഞൻ വൈദ്യർ സ്വാമികളുടെ അടുത്ത് നിൽക്കുകയായിരുന്നു. കുട്ടിയെ കണ്ടയുടൻ തൃപ്പാദങ്ങൾ വൈദ്യരോട് ചോദിച്ചു, ഇത് ആരാണ്? വൈദ്യൻ അനന്തരവനാണ് സ്വാമി. എത്ര വയസ്സുണ്ട്? പതിനെട്ട് വയസ്സായി സ്വാമി. എന്തു ചെയ്യുന്നു? പത്താം ക്ലാസ്സിൽ ഒന്നാം റാങ്കിൽ പാസ്സായി. ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ അധ്യാപക വൃത്തി ചെയ്യുന്നു സ്വാമി. അവിടുന്നാണ് ഇവന് നാമകരണം ചെയ്തത്. വാത്സല്യത്തോടെ സ്വാമി തൃപ്പാദങ്ങൾ രാമകൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി. വൈദ്യം പഠിക്കണം എന്ന് പറഞ്ഞു. തൃപ്പാദങ്ങളുടെ മറ്റൊരു ഭക്തനായ തോട്ടം രാജശേഖരൻ്റെ അമ്മാവൻ ചിത്രഭാനു എന്ന ഡോക്ടർ മദ്രാസ് സ്റ്റാലിൻ മെഡിക്കൽ കോളേജിൽ പ്രൊഫസറായിരുന്നു. ചിത്രഭാനുവിന് നൽകുന്നതിനായി രാമകൃഷ്ണന് വൈദ്യപഠനത്തിനുള്ള പ്രവേശനാനുമതി വിവരിച്ചുകൊണ്ട് ഒരു കത്ത് സ്വാമി തൃപ്പാദങ്ങൾ രാമകൃഷ്ണന്റെ കയ്യിൽ കൊടുത്തു. രാമകൃഷ്ണന് ഉടനെ തന്നെ പ്രവേശനം ലഭിക്കുകയും പിന്നീട് തൃപ്പാദം അനുഗ്രഹിച്ചരുളിയതുപോലെ തന്നെ വൈദ്യശാസ്ത്രത്തിൽ ഫസ്റ്റ് റാങ്കിൽ ഡിഗ്രിയെടുത്ത് ഗുരുദേവ വചനങ്ങൾ അന്വർത്ഥമാക്കിക്കൊണ്ട് കുളത്തൂരിൽ ചിത്രഭാനു ഹോസ്പിറ്റൽ ആരംഭിച്ച് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് പരോപകാരിയായിക്കൊണ്ട് ജീവിതം മുന്നോട്ട് നയിച്ചു. കുഞ്ഞൻ വൈദ്യരുടെ രണ്ടാമത്തെ അനന്തരവനായ ഭരതൻ ഗുരുവാണി പോലെ തന്നെ ഏറെ കഴിവുണ്ടായിട്ടും ജീവിതത്തിൽ എല്ലായിടത്തും രണ്ടാമനായിട്ടാണ് എത്തിച്ചേർന്നത്. എങ്കിലും തൃപ്പാദങ്ങളുടെ കൃപാകടാക്ഷം നിറഞ്ഞു നിന്നതിനാൽ ഉന്നത നിലയിൽ തന്നെ ജീവിച്ചു. കുഞ്ഞൻ വൈദ്യരുടെ മൂന്നാമത്തെ അനന്തരവനായ കരുണാകരൻ മദ്രാസ് പച്ചായി പാസ് മെഡിക്കൽ കോളേജിൽ നിന്നും വൈദ്യശാസ്ത്രത്തിൽ ഫസ്റ്റ് റാങ്കിൽ ഡിഗ്രിയെടുത്ത് ലണ്ടനിൽ നിന്നും ഉന്നത ബിരുദവും നേടി ഇരുപത്തിയേഴ് വർഷക്കാലം ഗുരുവരുൾ പോലെ തന്നെ ലണ്ടനിലായിരുന്നു. ഗുരുവിനെ അഭയം പ്രാപിക്കുന്ന ഏതൊരു ഭക്തൻ്റെയും ജീവിതവും ഐശ്വര്യവും ആനന്ദവും നിറഞ്ഞതായിരിക്കുമെന്നാണ് കോലത്തുകരയിലെ കുഞ്ഞൻ വൈദ്യരുടെ ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യപത്രം. ഏതോ മുൻജന്മ സുകൃതം പോലെ തൃപ്പാദങ്ങളുടെ അനുഗ്രഹവർഷം ഈ കുടുംബത്തിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. ഗുരുകൃപയാൽ നമുക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ എന്നും ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നു. അവ പരോപകാരാർത്ഥം ലോകസേവയ്ക്കായി ഉപയോഗിക്കണം. ശിവഗിരി തീർത്ഥാടന ലക്ഷ്യങ്ങൾ സ്വാമി തൃപ്പാദങ്ങൾ സമൂഹത്തിലുടനീളം നടപ്പിലാക്കി വിജയിച്ച ഒരു കർമ്മ പദ്ധതിയാണ്. ഇവയോരോന്നും നാം സ്വയം പഠിച്ച് മനനം ചെയ്ത് വിലയിരുത്തി നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് തൃപ്പാദങ്ങൾ ഈ അഷ്ടലക്ഷ്യങ്ങളെക്കുറിച്ച് അറിവുള്ളവരെ കൊണ്ട് പ്രഭാഷണങ്ങൾ തീർത്ഥാടന വേളയിൽ നട നടത്തണമെന്ന് ആവശ്യപ്പെട്ടത്. ഇത് ശ്രവിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ശിവഗിരി തീർത്ഥാടനം അർത്ഥപൂർണമാകുന്നത്. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ ഈ അവതരണം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.